പേഴ്സണലായിട്ട് നമുക്കറിയുന്ന ആൾക്കാരുടെ ഒക്കെ അനുഭവത്തിൽ നിന്ന്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രൈവസി ബ്രീച്ചും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് റെസ്ട്രിക്ഷൻസും ഒക്കെ ആ സ്റ്റാർഡത്തിന് അനുഭവിക്കേണ്ടി വരും.
ഉം. ഉം.
ഒരു സ്റ്റാർ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന റെസ്പോൺസിബിലിറ്റിയും വേറെയാണ് സൊസൈറ്റിയിൽ.
ഉം.
ഒരു നോർമൽ ഒരാളുടെ, നോർമൽ ഉദ്ദേശിക്കുന്ന ബാക്കിയുള്ള അബ്നോർമലാണെന്നല്ല, പക്ഷേ ഒരു ലേമാൻ, ഒരു government employee or another taxi driver or rickshaw driver, anyone for that matter, any job profile people, സമൂഹത്തിനോട് കാണിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ ഒരു പടിയും കൂടെ കൂടുതൽ ഉത്തരവാദിത്വം സെലിബ്രിറ്റീസിനും സ്റ്റാറുകൾക്കും, I mean called സ്റ്റാർസിന് ഉണ്ട്. കാരണം അത് നിങ്ങൾ കണ്ടതാണ്, റീസെന്റ്ലി നമ്മുടെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയത്തിലൊക്കെ പ്രതിഫലിക്കുന്നുണ്ട്, ഒരു സ്റ്റാർ ഇറങ്ങി വരുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്.
ഉം.
ആ സ്റ്റാറിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് അത് എന്നുള്ളത് നമ്മൾ നമ്മുടെ മുന്നിലൊരു തുറന്ന അധ്യായമായിട്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മളതിനെ അങ്ങനെ ആരും സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കരുത്.
ഉം. ഉം.
Stardom comes with a lot of responsibility. അതിപ്പോൾ ഇത് തെലുങ്ക് അവിടെയൊക്കെ കണ്ടില്ലേ, കാണുന്നില്ലേ, തമിഴിലാണ്, അവിടെയൊക്കെയുള്ള ഒരു ഫാൻസ് എന്ന് പറയുന്നത് എന്ത് ലെവലാണ്, ഏത് സാധനമാണ്.
ഉം.
അപ്പോൾ സ്റ്റാർസ് അവരടുത്ത് തിരിച്ചു കൊടുക്കുന്നത് എന്താണ്, ഇതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ it is very interesting.
ഉം.
ഞാൻ ബോംബെയിൽ മന്നത്തിന്റെ ഫ്രണ്ടിൽ ആൾക്കാർ തന്നെ മറ്റേ തങ്ങിക്കൂടി നിൽക്കുന്നത് ബാൻഡ് സ്റ്റാൻഡിൽ.
ഓക്കെ. ഓക്കെ.
അവിടെ വന്നിട്ട് ഇദ്ദേഹം അതിന്റെ ഒരു പരിപാടി, ലൈക്ക് ഞാൻ ആലോചിച്ചായിരുന്നു, ലൈക്ക് ഒരു ഒറ്റ മനുഷ്യനല്ലേ, ബട്ട് that's A responsibility.
ആ. ഉം.
അത് അയാൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് അയാളുടെ ജീവിതം.
ഉം.
അത് അയാളിപ്പോൾ എനാക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ.
ഉം.